മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാം, ഈ ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് പ്രകാശ് രാജ് ആണ്. എന്തുകൊണ്ടാണ് പ്രകാശ് രാജ് ആ പദവിയിലേക്ക് എത്തിയത് എന്ന് കൂടി ഒന്ന് മുന്നോട്ട് വെക്കാം. മറ്റൊന്നുമല്ല കാരണം, ഏത് നേരവും പുട്ടുപീര ഇടുന്നത് പോലെ ഏത് സ്ഥലത്തെത്തിയാലും മോദിക്കെതിരെ തോന്നിയ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് കൊണ്ടും ഏതു സമയത്തും ഗാസക്ക് വേണ്ടി മാത്രം മനുഷ്യത്വം പറഞ്ഞ് കേരളത്തിലെ സകല സുഡാപ്പികളെയും നിരന്തരം പ്രീണിപ്പിക്കുന്ന ഒരുത്തനായതുകൊണ്ടുമാണ് ഇയാൾക്ക് നമ്മുടെ ഇടത് സർക്കാർ ഇയാളെ പിടിച്ചിട്ട് ജൂറി ചെയർമാൻ ആക്കിയത് എന്നുള്ളത് സകലരും തിരിച്ചറിയാ. അല്ലാതെ ഇയാളെക്കാൾ നിലവാരമുള്ള എത്രത്തോളം ആളുകൾ നമ്മുടെ സിനിമാ മേഖലയിലൊക്കെ ഉണ്ട്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് mammootty യെയാണ്. പ്രത്യേകിച്ചൊരു എതിരഭിപ്രായം ഒന്നും തന്നെയില്ല. ഏതായാലും ഈ mammootty യെ അപമാനിക്കാനാണെന്ന് തോന്നുന്നു. ഏതായാലും ഈ mammootty ക്കെതിരെ തോന്നിയതുപോലെ ആളുകൾ വിമർശിക്കട്ടെ എന്ന് കരുതിക്കൊണ്ടാണോ എന്നും അറിയില്ല, ഒരു പ്രഖ്യാപനം അങ്ങ് ഈ പറയുന്ന പ്രകാശ് രാജ് നടത്തിയിട്ടുണ്ട്. പതിവ് രീതിയിൽ മോദിക്കെതിരെ, ഈ കേന്ദ്ര സർക്കാരിനെതിരെ എന്തെങ്കിലും ഒന്ന് പറയാതെ ഉറക്കു വരാത്ത ഒരുത്തനാണ് ഈ പറയുന്ന പ്രകാശ് രാജ്. വിളിച്ചു പറഞ്ഞിട്ടുള്ളത് ദേശീയ ചലച്ചിത്ര അവാർഡ് mammootty യെ അർഹിക്കുന്നില്ല, ദേശീയ ചലച്ചിത്ര അവാർഡിനെ അങ്ങ് അപമാനിക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അപമാനിക്കാൻ തോന്നുന്നത്? രാജ്യത്തെ ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെ മോശമാണ്, ഞാൻ പ്രഖ്യാപിച്ചതാണ് അതിനേക്കാൾ നല്ലത് എന്ന് ഞാൻ എന്ന ഭാവത്തിൽ മുന്നോട്ട് പോകുന്ന സിനിമാ മേഖലയിലെ പ്രധാനിയാണ് ഈ പ്രകാശ് രാജ്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ്, മറ്റാരെങ്കിലും അല്ല പറയേണ്ടത്. എന്നിട്ട് സ്വന്തം തന്നെ പറയാണ്, ഓ ദേശീയ അവാർഡിനേക്കാൾ മികച്ചത് ഞാൻ പ്രഖ്യാപിച്ചതാണ്, mammootty യെ ഒന്നും ദേശീയ അവാർഡ് അർഹിക്കുന്നില്ല എന്ന്. ഈ പ്രകാശ് രാജൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ രാജ്യത്ത് 140 കോടിയിലധികം ജനങ്ങളുണ്ട്. നമ്മുടെ മലയാള സിനിമയുടെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് 3.5 കോടി ജനങ്ങളാണ്. ഈ അതിനപ്പുറമുള്ള സകല ജനങ്ങളും കാണുന്ന വലിയ സിനിമകൾ ഓടുന്നൊരു വലിയൊരു രാജ്യമല്ലേ നമ്മുടേത്. അതിൽ mammootty മലയാളികളെ സംബന്ധിച്ച് mammootty വലിയ സംഭവം തന്നെ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ രാജ്യത്തെ സംബന്ധിച്ച് മലയാള സിനിമ എന്ന് പറയുന്നത് ഒരു ചെറിയ ഭാഗം മാത്രം. അപ്പൊ ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെ വളരെ മികച്ച നടനെ തന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നിട്ട് mammootty യെ അർഹിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ആരെയാണോ ഈ പ്രീണിപ്പിക്കുന്നത് ഉളുപ്പില്ലാതെ? ഇനി മികച്ച നടി പ്രകാശ് രാജിന്റെ പ്രഖ്യാപനങ്ങളാണ്. ഇടതുപക്ഷം പറയുന്നത് പോലെ പ്രകാശ്, ഇവര് രണ്ടും ഒരൊറ്റക്കെട്ടാണല്ലോ. ഏതായാലും ആരാ മികച്ച നടി? ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം, നോക്കി വായിക്കണേ ഏതായാലും ആളെ.
ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. ഞാൻ ഈ മികച്ച നടി ഏതാണെന്ന് ഒരുപാട് തപ്പി നോക്കിയിട്ടുണ്ട്. ഞാനൊരു യാഥാർത്ഥ്യം പറയാണ്, അതിന് എന്നോട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അല്ല, നമ്മുടെ കേരളത്തിൽ മഞ്ജു വാര്യർ ഉൾപ്പെടെ ഒരുപാട് സിനിമാ നടിമാർ പ്രമുഖരായിട്ടുള്ള മികച്ച സിനിമകളിൽ മികച്ച അഭിനയമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു, അതായത് mammootty യോടൊപ്പം മികച്ച നടിയൊക്കെ ആയിട്ട് ഇവരെയൊക്കെ വെക്കുന്നത്? നമ്മൾ ഇതെത്ര ആളുകൾ ഈ സിനിമ കണ്ടിട്ടുണ്ടാവും? മലയാളികളിൽ എത്ര ആളുകൾ ഈ സിനിമ കണ്ടിട്ടുണ്ടാവും? ഓരോ ആളുകളും ചിന്തിക്കുന്നത് പ്രകാശ് രാജൊക്കെ എന്താണ് നമ്മുടെ കേരളത്തിൽ ഉദ്ദേശിക്കുന്നത്? ഇടതുപക്ഷം എന്തുദ്ദേശിച്ചിട്ടാണ് ദേശീയ അവാർഡിനെ കുറിച്ചൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്നതിന് മുമ്പ് ജനങ്ങൾ അറിയുന്നൊരു സിനിമയിലെ ആളുകളെയൊക്കെയല്ലേ ഓരോ പ്രഖ്യാപനങ്ങളും നടത്താറുള്ളത്? ഏതായാലും അടുത്ത ആളെ ഒന്ന് നോക്കാം. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അടുത്തതാണ് മികച്ച ഗാനരചയിതാവ് വേടൻ. എന്ത് മികച്ച ഗാനരചയിതാവ് വേടൻ. ബാക്കിയുള്ള ആളുകളെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്? എന്താണ് യോഗ്യത? ഒരൊറ്റ യോഗ്യത, ഗാസക്ക് വേണ്ടി പലസ്തീൻ കൊടിയുയർത്തി രംഗത്തിറങ്ങും. അല്ലാതെ വേടനേക്കാൾ മികച്ച എത്ര എത്ര ആളുകൾ നമ്മുടെ കേരളത്തിൽ സിനിമാ മേഖലയ്ക്കായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ പീഡന കേസുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ടാണോ ഈ അവാർഡ് കൊടുക്കുന്നത്? തീരെ മനസ്സിലായി. ഇതൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇടത് സർക്കാർ ഈ പ്രഖ്യാപനം? നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് കൊണ്ടോ ലേശൊക്കെ ഉളുപ്പൊക്കെ ആവാ. നമ്മുടെ പുതുതലമുറ എന്താ ഇതൊക്കെ കാണുമ്പോൾ പഠിക്കുക? എന്ത് തൊട്ടിക്കേസിൽ കുടുങ്ങിയാലും പ്രശ്നമല്ല, എന്ത് പീഡന കേസിൽ കുടുങ്ങിയാലും പ്രശ്നമല്ല. ഒന്നെങ്കിൽ സർക്കാരിനെ അനുകൂലിക്കുക, അതേപോലെ ഗാസയെ അനുകൂലിക്കുക. എന്നാൽ ഇവിടെ കൈയടിക്കാൻ ആളുകൾ പിറകെ വന്നോളും എന്നല്ലേ ഇതിലൂടെയൊക്കെ ഒരു പുതിയ തലമുറ ഉൾക്കൊള്ളുന്ന ഒരു സന്ദേശം. എന്ത് സ്റ്റേജിൽ കയറിയാൽ ഈ വേടൻ തെറിയെ വിളിക്കൂ. എത്ര എത്ര വീഡിയോകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. പച്ചത്തെറി പരസ്യമായിട്ട് വിളിക്കുന്നവർക്ക് പോലും അവാർഡ് കൊടുത്തിട്ട് ഇയാളാണ് ഈ കേന്ദ്ര സർക്കാരിനെതിരെ ദേശീയ ചലച്ചിത്ര അവാർഡിനെതിരെ തോന്നിയത് വിളിച്ചു പറയുന്നത്. ലേശൊക്കെ ഉളുപ്പൊക്കെ ആവാം, ഏത് പ്രകാശ് രാജ് ആണെങ്കിലും ജനങ്ങളൊരു പ്രതീക്ഷയും വെക്കുന്നൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഉളുപ്പൊക്കെ ആയിക്കൂടെ. ജ്യോതിർമയ്ക്കും കൊടുത്തിട്ടുണ്ട് പ്രത്യേക പരാമർശം. എന്തുകൊണ്ടാ? കഫിയെ ധരിച്ച് ഈ രംഗത്തിറങ്ങും. ഇവിടെ ഗാസയെ പ്രീണിപ്പിച്ചവരെ മത്സരിച്ച് ആചരിക്കുന്നുണ്ട്. ഇടത് സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന സകലരെയും ആദരിക്കുക. അല്ല, എന്തു പണിയാ ചെയ്തത്? ഈ പൃഥ്വിരാജിനെ എന്തെങ്കിലും ഒന്ന് വീതം വെച്ചിട്ടെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു വീതം വെപ്പെങ്കിലും നടത്തിയിട്ട് ആ പൃഥ്വിരാജിന് നിങ്ങൾക്ക് എന്തെങ്കിലും അവാർഡിന്റെ ഒരു ചെറുകഷ്ണമെങ്കിലും ഒന്ന് കൊടുത്തുകൂടായിരുന്നു? നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? മോദി വിരുദ്ധർക്ക് വേണ്ടിയിട്ട് സിനിമയിൽ ആവുന്നത് പോലെ കുത്തിക്കയറ്റ് തോന്നിയതുപോലെ മോദിക്കെതിരെ കള്ളം പറയുന്ന സിനിമകളിലൂടെ കേന്ദ്ര സർക്കാരിനെ ലക്ഷ്യം വെച്ച് നിരന്തരം നിങ്ങൾക്ക് വേണ്ടി പോരാടുന്ന പൃഥ്വിരാജിന് എന്തെങ്കിലും ഒരു കഷ്ണമെങ്കിലും ഒരു വീതം വെപ്പെങ്കിലും നടത്തേണ്ടിയിരുന്നു. ഓ, പ്രകാശ് രാജും ഈ ഇടത് സർക്കാരും മന്ത്രിമാർ സകല ആളുകളും കൂടിയിരുന്നിട്ടോ ഒരു അവാർഡിന്റെ കഷ്ണം പോലും കൊടുക്കാൻ സാധിച്ചില്ലേ? വളരെ വളരെ മോശം. ഇനി സകല സുഡാപ്പികളോടും സകല പൃഥ്വിരാജ് പ്രേമികളോടും പറയാനുള്ളത്, ഒരു ഒറ്റ ഒരുത്തരും കേന്ദ്ര സർക്കാരിന്റെ മേലിലോട്ട് ഈ പറയുന്ന ദേശീയ ചലച്ചിത്ര അവാർഡിന്റെ നെഞ്ചത്തോട്ടേക്ക് ആരും തന്നെ ഇനി ഉറഞ്ഞു തുള്ളാനേ പാടില്ല. ദേശീയ ചലച്ചിത്ര അവാർഡ് നമ്മുടെ രാജ്യത്ത് പ്രഖ്യാപിച്ചത് മുതൽ ഓ പൃഥ്വിരാജിന് കൊടുത്തില്ല, പൃഥ്വിരാജിന് കൊടുത്തില്ല, പൃഥ്വിരാ എന്തുണ്ടായാ കൊടുക്കാനുള്ളത്? ഓരോ ആളുകളും തിരിച്ചറിയാ, ഈ ഇടത് സർക്കാർ തല കൂത്തി ഇരുന്ന് ആലോചിച്ചിട്ടും ഒരു ഉണ്ടയും കൊടുക്കാൻ പൃഥ്വിരാജിന് ഇല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടല്ലേ കൊടുക്കാത്തത്? എന്തെങ്കിലും ഒരു വീതം വേടനെ വരെ ഉൾപ്പെടുത്തിയ സ്ഥിതിക്ക്, വേടനെ വരെ ഉൾപ്പെടുത്തിയ സ്ഥിതിക്ക് എന്തെങ്കിലും ഒരു കഷ്ണമൊക്കെ വെച്ചു കൊടുക്കായിരുന്നു. ഏതായാലും പൃഥ്വിരാജിന് ദേശീയ ചലച്ചിത്ര അവാർഡില് ഒന്നും കൊടുത്തില്ലോ എന്ന് പറയുന്ന സകലരുടെയും വായ അങ്ങ് പൂട്ടിക്കെട്ടിയിട്ടുണ്ടല്ലോ. ഏതായാലും സകല മലയാളികളും തിരിച്ചറിയാം നമ്മുടെ കേരളത്തിലെ ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡിന്റെ ഒക്കെ കോലം എന്താണ്, എന്താണ് ഇതിലൂടെ ഇവർ ലക്ഷ്യം വെക്കുന്നത്? പാർട്ടി വളർത്തലും അല്ലെങ്കിൽ ഗാസൻ പ്രീണിപ്പിക്കുന്നവർക്ക് അവാർഡ് കൊടുക്കലും. ഈ പ്രകാശ് രാജിനെയൊക്കെ ചെയർമാനാക്കുന്നതോട് കൂടിയിട്ട് അതിന്റെ സകലതും നഷ്ടപ്പെട്ട് എന്നിട്ട് ഇവരാ ദേശീയ ചലച്ചിത്ര അവാർഡിനെതിരെ ഒന്നും നോക്കാതെ മികച്ച ആളുകളെ ദേശീയ ചലച്ചിത്ര അവാർഡൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയതിലെ പ്രധാനിയായിരുന്നു പൃഥ്വിരാജിന് കൊടുക്കാത്തതിന്, mammootty ക്ക് കൊടുക്കാത്തതിന്. mammootty ക്ക് ഏതായാലും കിട്ടിയല്ലോ. സകല ആളുകളും തിരിച്ചറിയും. ഇതിൽ സിനിമ നടിമാരെ ഇവരൊക്കെ തിരഞ്ഞെടുക്കുന്നതിന് എന്ത് മാനദണ്ഡാണ് ഇതിലൊക്കെ ഉള്ളത്? നമ്മളൊക്കെ ഒന്ന് അറിയുന്ന, ഓക്കെ mammootty ക്ക് കൊടുത്തത് ഓക്കെ അംഗീകരിക്കുക, ബാക്കി ഓരോ ആളുകൾ വേടന് ആ മികച്ച നടി പേര് നമ്മൾ നോക്കണം. ബാക്കി എത്ര നടിമാരുണ്ട് നമ്മുടെ കേരളത്തില്? ഇതൊക്കെ എന്ത് മാനദണ്ഡത്തില്, ഇതൊക്കെ എന്താണ് ഇവിടെ നടന്നുകൊണ്ട്? ഈ സംസ്ഥാന ചലച്ചിത്ര അവാർഡിനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്?